യു കെയിൽ വിസ ചട്ടലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് ഹോം ഓഫീസ് കെയർ ഹോമുകളുടെ വലിയ എണ്ണം സ്പോൺസർ ലൈസൻസുകൾ റദ്ദാക്കിയതോടെ അവിടെ ജോലി ചെയ്യുന്ന മലയാളി കെയർ വർക്കർമാർ അടക്കം നിരവധി വിദേശ തൊഴിലാളികൾ അനിശ്ചിതത്വത്തിലാണ്. ചില കെയർ ഹോമുകൾ വ്യാജ ജോലി സ്പോൺസർഷിപ്പ്, താഴ്ന്ന ശമ്പളം തുടങ്ങിയ ചൂഷണങ്ങൾ കാരണം വിസ നിയമത്തിൽ വലിയ വീഴ്ചകൾ കാണിച്ചതിന് ഹോം ഓഫീസ് അവരുടെ സ്പോൺസർ ലൈസൻസുകൾ റദ്ദാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കെയർ മേഖലയിൽ നൂറിലധികം ലൈസൻസുകൾ റദ്ദാക്കിയതായാണ് റിപ്പോർട്ട്. ഇതിൽ കെയർ ഹോമുകളാണ് പ്രധാനമായും ഉൾപ്പെട്ടിരിക്കുന്നത്. ലൈസൻസ് റദ്ദാക്കുമ്പോൾ ആ കെയർ ഹോമിന് പുതിയ വിദേശ തൊഴിലാളികളെ സ്പോൺസർ ചെയ്യാനാവില്ല. ഇതിനോടകം വന്നവർക്ക് വിസ പുതുക്കാൻ ബുദ്ധിമുട്ടാകും, അല്ലെങ്കിൽ മറ്റൊരു സ്പോൺസറിലേക്ക് മാറണം. ചില കേന്ദ്രങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പിൽപ്പെട്ടവരും ശരിയായ ജോലി അല്ലെങ്കിൽ ശമ്പളം ലഭിക്കാത്തവരുമായ മലയാളി കെയർ വർക്കർമാർ ഇപ്പോൾ വിസ പ്രതിസന്ധിയും നിയമ അനിശ്ചിതത്വത്തിലും നേരിടുകയാണ്. കെയർ വിസ സംവിധാനം വ്യാപകമായ ദുരുപയോഗം, ശമ്പള ചൂഷണം, വ്യാജ ജോലികൾ എന്നിവയ്ക്ക് കാരണമായതിനെ തുടർന്ന് ബ്രിട്ടീഷ് സർക്കാർ സ്പോൺസർ റെഗുലേഷൻ കർശനമാക്കിയിരിക്കുകയാണ്. കെയർ ജീവനക്കാരായി ഇനി ബ്രിട്ടനിൽ നിലവിലുള്ളവരെ പരിഗണിച്ച ശേഷം മാത്രം വിദേശത്തു നിന്ന് റിക്രൂട്ട് ചെയ്യാനും പുതിയ നിയമങ്ങൾ വന്നിട്ടുണ്ട്. ഇത് മലയാളികൾക്ക് സാധാരണ വഴിയിൽ വിസ ലഭിക്കാൻ ബുദ്ധിമുട്ടും കൂടുതലാണ്. ഇപ്പോൾ യു കെയിലെ കെയർ ഹോം ലൈസൻസ് റദ്ദായി മലയാളി തൊഴിലാളികൾക്ക് വിസ അല്ലെങ്കിൽ തൊഴിൽ പ്രതിസന്ധി ഉണ്ടെങ്കിൽ ചെയ്യാവുന്ന പ്രായോഗിക നടപടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് സ്വന്തം വിസ സ്റ്റാറ്റസ് ഉടൻ പരിശോധിക്കുക എന്നതാണ്. ഹോം ഓഫീസ് കർട്ടൈൽമെന്റ് ലെറ്റർ വരുമ്പോൾ അതിന്റെ കാലാവധി പൊതുവെ അറുപത് ദിവസം അല്ലെങ്കിൽ നിലവിലെ വിസ കാലം ഏത് ചെറുതാണോ അത് ശ്രദ്ധിക്കണം. Home Office reduce your stay എന്ന മെയിൽ അല്ലെങ്കിൽ ലെറ്റർ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ നൽകിയ തീയതിക്ക് മുമ്പ് നടപടി തുടങ്ങണം. രണ്ടാമത്തേത് പുതിയ സ്പോൺസറെ കണ്ടെത്തുക എന്നതാണ്. കെയർ വർക്കർമാർക്ക് health and care worker visa ഉള്ളവർക്ക് പൊതുവെ അറുപത് ദിവസത്തിനുള്ളിൽ മറ്റൊരു ലൈസൻസ് ഉള്ള കെയർ ഹോമിൽ നിന്ന് സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് വാങ്ങി പുതിയ വിസ അപ്ലൈ ചെയ്യാം. Department of Health and Social കെയറിന്റെ support system വഴി ഇപ്പോൾ പുതിയ ജോലി കണ്ടെത്താൻ സഹായം ലഭിക്കും. യോഗ്യത പരിശോധിച്ച് പുതിയ സ്പോൺസറെ കണ്ടെത്താനും സഹായിക്കും. മൂന്നാമത്തേത് വക്കീലും ഇമിഗ്രേഷൻ ഏജന്റുമായും ബന്ധപ്പെടുക എന്നതാണ്. വിസ കാലം കുറയുകയോ കോസ് ലഭിക്കാതിരിക്കുകയോ ചെയ്യുന്നവർക്ക് യു കെയിൽ പ്രവർത്തിക്കുന്ന ഇമിഗ്രേഷൻ ലീഗൽ എക്സ്പേർട്ട് അല്ലെങ്കിൽ ഒ ഐ എസ് സി അംഗീകൃത ഏജന്റുമായി ബന്ധപ്പെട്ട് ഓപ്ഷൻ ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ചില കേസുകളിൽ partner visa, study visa, skilled worker visa തുടങ്ങിയ മറ്റ് മേഖലകളിലേക്ക് സ്വിച്ച് ചെയ്യാൻ കഴിയും. ഇത് വക്കീലുടെ സഹായത്തോടെ മാത്രം ശരിയായി പ്ലാൻ ചെയ്യാം. നാലാമത്തേത് സ്കാമും ചൂഷണവും റിപ്പോർട്ട് ചെയ്യുക എന്നതാണ്. ഏജൻസി അല്ലെങ്കിൽ കൺസൾട്ടന്റ് അല്ലെങ്കിൽ കെയർ ഹോം റിക്രൂട്ടിംഗ് പ്രോസസ് ചൂഷണം അല്ലെങ്കിൽ വ്യാജ ജോലി വാഗ്ദാനം നൽകുന്നതായി തോന്നുമെങ്കിൽ യു കെയിൽ ethics hotline, Care Quality Commission, police അല്ലെങ്കിൽ എ സി എ എസ് വഴി പരാതി നൽകാം. നാട്ടിൽ നിന്ന് പോലീസ് അല്ലെങ്കിൽ മന്ത്രാലയങ്ങൾ വഴിയും ഇത്തരം വ്യാജ ഏജന്റുകളെ കുറിച്ച് പരാതി രേഖപ്പെടുത്താം. യു കെയിൽ നിലവിലുള്ള മലയാളി കമ്മ്യൂണിറ്റി സംഘടനകൾ, കേരള ആസ്റ്റ് സൊസൈറ്റികൾ അല്ലെങ്കിൽ ഫെഡറേഷൻ കീഴിലുള്ള സംഘടനകൾ വഴി വിവരങ്ങൾ, legal automatic referral, psychological support എന്നിവ ലഭിക്കും. ചുരുക്കത്തിൽ മലയാളി തൊഴിലാളികൾ ഇപ്പോൾ സ്വന്തം വിസ സ്റ്റാറ്റസ് ഉടൻ കൺഫേം ചെയ്ത് യു കെയിൽ സപ്പോർട്ട് സിസ്റ്റങ്ങളുമായി ബന്ധപ്പെട്ട് പുതിയ സ്പോൺസറെ കണ്ടെത്തുക, ആവശ്യമെങ്കിൽ ലീഗൽ സഹായം എടുക്കുക. കൂടാതെ സ്കാമും ചൂഷണവും റിപ്പോർട്ട് ചെയ്ത് സ്വയം സംരക്ഷിക്കുക എന്നിവയാണ് ഏറ്റവും പ്രധാനമുള്ള ഇപ്പോഴത്തെ നടപടികൾ.